കുടിവെള്ള ടാങ്ക് തകർന്നു. വലിയ അപകടം ഒഴിവായി. കുണ്ടറ ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡ് നെടുവിളയിൽ സ്ഥാപിച്ചിരുന്ന ഇഞ്ചയിൽ ഗ്രാമീണ കുടിവെള്ള ടാങ്കാണ് പുലർച്ചെ വലിയ ശബ്ദത്തോടെ തകർന്നത്. പുലർച്ചെ ആയതുകൊണ്ട് വലിയ അപകടം ഒഴിവായി.
പുലർച്ചെ 4 മണിയോടെ പമ്പിംഗ് നടത്തുന്നതിനിടെയാണ് 5000 ലിറ്റർ സംഭരണശേഷിയുള്ള സിന്തറ്റിക് ടാങ്ക് തകർന്നത്. നിരവധിയായ ആളുകൾ സഞ്ചരിക്കുന്ന റോഡിന് വശത്തായി സ്ഥാപിച്ചിരുന്ന കുടിവെള്ള ടാങ്കായിരുന്നു ഇത്. ടാങ്ക് തകർന്നത് പുലർച്ചെ ആയതിനാലാണ് വലിയ അപകടം ഒഴിവായത്. 2013-ൽ ആരംഭിച്ച ഈ കുടിവെള്ള പദ്ധതിയിൽ നിന്ന് 40-ഓളം കുടുംബങ്ങളാണ് ഉപഭോക്താക്കളായുള്ളത്.
2015-ല് കുണ്ടറ ഗ്രാമപഞ്ചായത്തിന്റെ ഈഞ്ചയിൽമുക്ക് നെടുവിള കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള വാട്ടർ ടാങ്ക് അന്ന് തുടങ്ങിയതാണ് ഈ പ്രോജക്റ്റ്. അപ്പോൾ ഈ മാസം ഒരു മെയ് 8-ാം തീയതി തൊട്ട് ഇത് വെയിലൊക്കെ കൊണ്ട് വാട്ടർ ടാങ്ക് പൊട്ടി ലീക്കായി തുടങ്ങിയിരുന്നു. അന്നേരം നമ്മൾ പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെ കൊണ്ടും സൈൻ ചെയ്ത് ഒരു 40 വീട്ടുകാർ ഇതിനകത്തുനിന്ന് കുടിവെള്ള പദ്ധതിയിൽ നിന്ന് വെള്ളം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഇത് ഒരു 4:30 ആയപ്പോൾ വെള്ളം പമ്പ് ചെയ്തപ്പോഴത്തേന് ഭയങ്കര സൗണ്ടോടുകൂടി പൊട്ടിത്തെറിച്ച് 40 വീട്ടുകാർ ഇതിനകത്തു നിന്നാണ് കുടിവെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്. അവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ട് വന്നുകൊണ്ടിരിക്കുക.
കാലപ്പഴക്കം മൂലം ടാങ്ക് ചോർന്നൊലിക്കുന്ന വിവരം കുണ്ടറ ഗ്രാമപഞ്ചായത്ത് അധികൃതരെ പലതവണ അറിയിച്ചിട്ടുള്ളതാണ്. 10-ാം വാർഡിലെ ഈഞ്ചയിൽമുക്ക് കുടിവെള്ള പദ്ധതിയുടെ വാട്ടർ ടാങ്ക് പുനർനിർമ്മിച്ച് അടിയന്തരമായി കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. News bureau, Kundara.